Urvashi ചേച്ചി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒരു അമേരിക്കൻ യാത്ര നടത്തി.
ഓ ഉം.
പക്ഷേ ഒരു വലിയ കാര്യം ചേച്ചി ചെയ്തിരുന്നു. ഒരു വെടിയുണ്ടയുമായി വിമാനത്തിൽ യാത്ര ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലേ?
അയ്യോ കുട്ടേട്ടാ, വെടിയുണ്ടല്ല, അതൊരു അതൊരു ഒരു ഒരു അബദ്ധം പറ്റിപ്പോയതാ.
ആ
ഞാൻ ശിവൻ്റെ ഭക്തയാ. നിങ്ങൾ ഫോറിൻ ട്രിപ്പ് പോവുകയാണ്, അധികം അങ്ങനെ യാത്ര ചെയ്ത് പരിചയമില്ല.
ചെയ്തിട്ടില്ല.
മേക്കപ്പ് ബോക്സും ഒക്കെ ആയിട്ട് അങ്ങ് പോയി, അമേരിക്ക പോയി.
ആദ്യമായിട്ട് അമേരിക്ക പോവാ.
സെക്കൻഡ് ടൈമാണ്. ആദ്യം ഞാനും കലച്ചേച്ചിയും കൂടെ പോകുന്നത്. അപ്പോൾ ന്യൂയോർക്കിൽ ചെന്നൊരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവാ. ഫിലാഡൽഫിയ ആണോ വാഷിങ്ടൺ ആണോ ഏതാണെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അങ്ങനെ എയർപോർട്ടിൽ ഇമിഗ്രേഷൻ വേണ്ടി നിൽക്കുന്നു. മേക്കപ്പ് ബോക്സൊക്കെ മറ്റേ ഇതിൽ കൂടെ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് അപ്പുറത്ത് ചെന്ന് ലഗേജ് എടുക്കാമെന്നും പറഞ്ഞ് നിന്നപ്പോൾ എക്സ്ക്യൂസ് മീ എന്നും പറഞ്ഞ് അവിടെ പിടിച്ച് നിർത്തി. എന്നിട്ട് അവ ഇതെന്താ ഈ സാധനം, ഇതിനകത്ത് എന്തിരിക്കുന്നു എന്ന്.
കിണി അടിച്ചോ? കിണി കിണി അടിച്ചോ?
ആ അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല, എല്ലാം കോസ്മെറ്റിക് മേക്കപ്പ് സാധനങ്ങളാണ്.
മണി അടിച്ചു.
അപ്പം അവർ കാണിച്ചു തന്നു, ഇതെന്താ അതിനകത്തിരിക്കുന്നു, ഒരു ബുള്ളറ്റ് വെടിയുണ്ട് അതിനകത്തിരിക്കുന്ന പോലെ ഇരിക്കുന്നു. അപ്പം എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലായി, ശിവലിംഗം ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അതാ അതാ വെച്ചിരിക്കുന്നത്.
അയ്യോ അയ്യോ, ഓ അകത്തായി പോയനെ.
അപ്പം ഞാൻ പറഞ്ഞു, എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി, ഇവരുടെ പ്രൊനൗൺസിയേഷൻ പ്രൊനൗൺസിയേഷൻ നമുക്ക് ഒട്ടും പിടികിട്ടുന്നില്ല.
ആ ഇംഗ്ലീഷിൽ തന്നെ എല്ലാം പറയണം.
ഞാൻ പറഞ്ഞു God God Shiva God Shiva എന്നൊക്കെ പറഞ്ഞു.
ആ
എന്നിട്ട് അവർക്ക് മനസ്സിലായില്ല, ഗോഡ് ശിവ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മിനി ചേച്ചി കുറച്ചൊന്ന് വിപുലീകരിച്ച് ഒരു ആപദ്ബാന്ധവയായിട്ട് അങ്ങോട്ട് അതിനകത്ത് ഭസ്മം വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ
അതെടുത്ത് നെറ്റിയിലിട്ടിട്ട് ഇങ്ങനെ ഇട്ട് കാണിച്ചു. അപ്പോൾ അവർ വാട്ട്, അവർക്ക് മനസ്സിൽ പിടികിട്ടിയില്ല.
ഉം.
ഉടനെ ഞാൻ കുറച്ച് കുറച്ച് കൂടുതൽ ഞാൻ കുറച്ച് എനിക്ക് കുറച്ചുകൂടെ അറിയാം ഇതിനെന്താണ് ഇംഗ്ലീഷിൽ ഭസ്മത്തിൻ്റെ പേരെന്ന് പിടിയില്ല.
ആ അഭിനയിച്ചു കണി. ആ ആ ആ
എന്തോ പറയും ഭസ്മം, ആഷ് ആഷ് ചാരമാണല്ലോ ആഷ്. അപ്പോൾ ഏതോ ഒരു മയക്കുമരുന്നിൻ്റെ പേര് ഹാഷിസ് എന്നുള്ളതിൻ്റെ പേര് തോന്നുന്നു ഇതാണെന്നാ പറയുന്നത് എന്ന്.
ആ കൂടുതൽ അപകടമായി.
അപ്പോഴാ മിഞ്ചേ മിഞ്ചേ ഇങ്ങനെ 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 എടുത്തിട്ട് ഇട്ടിട്ട് വായിലും കൂടി ഇട്ട് കാണിച്ചു, ക്ലീൻ.
ആ കാര്യം മനസ്സിലായി.
അപ്പോഴേ തന്നെ അവരൊക്കെ കാര്യം പിടികിട്ടി. ദൈവാധീനം ഒരു ഇന്ത്യൻ ഓഫീസറെ വിളിപ്പിച്ചു.
ആ
അദ്ദേഹം വന്ന് ഹെൽപ്പ് ചെയ്ത് ഇതിങ്ങനെയാണ് നിങ്ങൾ വേർഷിപ്പ് ചെയ്യുന്നതാണ്, ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ വിട്ടു. അതൊരു അബദ്ധം. അങ്ങനെയുള്ള ചെറിയ ചെറിയ അബദ്ധങ്ങൾ പലപ്പോഴും ആ ട്രിപ്പുകളിൽ സംഭവിച്ചിട്ടുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു ആ പിൽക്കാലത്ത് ആ അച്ഛൻ്റെ അമ്മയിൽ പറഞ്ഞ ആ കടുവറ കടുവറ ആ ഇംഗ്ലീഷ് അവിടെ അടിച്ചിരുന്നുണ്ടല്ലോ, ആ തകർത്ത് പോയനല്ലേ.
രക്ഷപ്പെട്ടു.
ഓക്കെ,
അതുപോലെ കലച്ചേച്ചി ഞാനും കൂടെ പോയിട്ട്,
ആ ഇംഗ്ലീഷ് സ്വന്തമായിട്ട് കിട്ടിയതല്ലേ?
അല്ല സ്വന്തമായിട്ട് സത്യേട്ടൻ്റെ ഒരു വിശ്വാസമാണ്, എനിക്കത് എന്താന്നുള്ളത് പിടികിട്ടില്ലായിരുന്നു.
ആ
അന്ന് ഞാൻ പറഞ്ഞു സത്യേട്ട
എന്താ സത്യൻ അന്തിക്കാട് എന്താ ആവശ്യപ്പെട്ടത് ശരിക്കും?
അല്ല ഇങ്ങനെ ഒരു urvashi ഇങ്ങനെ ഒരു സീനുണ്ട്, അപ്പോൾ ഈ ഇത് ഇങ്ങനെ ഇവരെ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ആ ക്യാരക്ടറിന് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും പല സ്ഥലങ്ങളിലും ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്, തമിഴറിയാം, അതൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇതിങ്ങനെ ഒരു സീൻ വരുന്നുണ്ട്, ഒരു എൽ ഐ സി ഏജൻ്റായിട്ട് പോയിട്ട് അവിടെ പോയിട്ട് ഇംഗ്ലീഷ് അറിയാതെ ബുദ്ധിമുട്ടുന്നൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കറി വെക്കുന്നത് urvashi പറ. ഞാൻ പറഞ്ഞു സത്യമായിട്ട് എന്തോന്ന് ഇംഗ്ലീഷിൽ കറി വെക്കാൻ പറയാൻ, ഒന്ന് ട്രൈ ചെയ്യ്, urvashi വിചാരിച്ചാൽ നടക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആ malayalam ത്തിൽ പറഞ്ഞിട്ട് അത് അങ്ങനെ തന്നെ ഇങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്നും പറഞ്ഞെടുത്തതാ. ഒരു ടേക്ക് എടുത്തു.
അല്ല, malayalam ത്തിൽ പറഞ്ഞിട്ട് ഇംഗ്ലീഷ് പറയായിരുന്നു.
ആ malayalam ത്തിൽ മനസ്സിൽ ചിന്തിച്ചു ഇങ്ങനെ ഒരു കറി വെക്കുന്ന എന്തിടാന്ന്.
ആ
പക്ഷെ നമ്മൾ ടേക്ക് എടുത്തുകൊണ്ട് നിന്നപ്പം ആ കടുക് പറ കടുക് പറ സത്യേട്ടൻ്റെ കോൺട്രിബ്യൂഷനാണ്.
നമ്മൾ അതിനിടയിൽ ഒരു കഥ വന്നിട്ട് അവിടെ ഇവിടെ കുന്നിൽ തടഞ്ഞ പുഴ പോലെ കുഴങ്ങി അവിടെ നിന്നു.
ആ കലച്ചേച്ചി ഞാനും കൂടെ പോയപ്പോൾ നേരെ അവിടെ ചെന്നിറങ്ങി കുളിച്ചൊക്കെ റെഡിയായി, സാമ്പ്രാണിത്തിരി ഈ സാധനങ്ങളെല്ലാം മേശപ്പുറത്ത് നിരത്തി.
ഏതാണെന്നറിയോ? ആ ഇതെല്ലാം കൊണ്ട് നടക്കൂ.
ആ എന്നിട്ട് വിളക്ക് കത്തിച്ചു, കുറേ സാമ്പ്രാണത്തിനെ എടുത്തു കത്തിച്ചു, പൂജയും തുടങ്ങി കലച്ചേച്ചി ഞാനും കൂടെ. അവിടെ ഈ പുക വന്നിട്ട് താഴെ അലാടിച്ചു.
വല അല അടിച്ചു. ആ
അടിച്ചിട്ട് എല്ലാം കൂടെ ഓടി റൂമിൽ വന്നു. വന്നിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ കൂടെയുള്ള ആ സ്പോൺസേഴ്സും നമ്മളെ ഈ പ്രോഗ്രാമിനെ കൊണ്ടുപോകുന്നവരുണ്ടല്ലോ, അയ്യോ മനസ്സിൽ മനസ്സിൽ പതിച്ച് പൂജിക്കണേ ദേവി, ഈ ടൈപ്പ് ഏർപ്പാട് പുറത്തോട്ട് എടുക്കല്ലേ.
ആ പുറത്തോട്ടെടുക്കല്ലേ ദേവി,
അത് അങ്ങനെയുള്ള കുറെ ഇപ്പം നോക്കുമ്പോൾ രസകരമായിട്ട് തോന്നുന്നു. അന്ന് ആ പ്രായത്തിൽ ഭയങ്കര ടെൻഷനാ, പേടിയോ.
ടെൻഷനാവും.
മാത്രമല്ല നമ്മൾ ഓരോ സ്ഥലത്ത് നിന്നിറങ്ങുന്നു പുതിയ രീതി, പുതിയ കാര്യങ്ങൾ.